എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ദേശാഭിമാനിയുമായിട്ടോ ഇടതുപക്ഷ പ്രസ്ഥാനമായിട്ടോ ഇല്ലെങ്കിൽ അതുമായിട്ടോ യാതൊരു ബന്ധവുമില്ലാത്ത ഒരാളാണ് ഞാൻ. അപ്പോൾ സ്വാഭാവികമായിട്ടും ദേശാഭിമാനി അവാർഡ് വിളിച്ച കോൾ ഫോർ ചെയ്ത വാർത്ത കണ്ടപ്പോൾ അതും വെറുതെ വായിച്ചു അവിടെ വെച്ചു എന്നല്ലാതെ അത് നമുക്കുള്ളതല്ല എന്നുള്ളൊരു തോന്നലായിരുന്നു എനിക്കുണ്ടായിരുന്നത്. അപ്പൊ എൻ്റെ സുഹൃത്ത് പറഞ്ഞു, ഇത് സാഹിത്യത്തിന് വിളിക്കുന്ന ഒരു അവാർഡാണ്, അയച്ചു നോക്കൂ എന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ പ്രതിഫല തുകയുടെ വലിപ്പം കണ്ടപ്പോൾ ധൈര്യം വന്നില്ല. ഞാൻ കുറച്ച് കാലമായിട്ടേ ഉള്ളൂ എഴുത്തിൽ സജീവമായി തുടങ്ങിയിട്ട്. പക്ഷേ എഴുത്തിലുള്ള ഒരു ആത്മവിശ്വാസം കൊണ്ട് അത് അയച്ചു നോക്കാൻ പറഞ്ഞപ്പോൾ പിന്നെയും ഞാൻ പറഞ്ഞു, ദേശാഭിമാനിയായിട്ട് എനിക്കൊരു ബന്ധമില്ല, എൻ്റെ കഥയും ദേശാഭിമാനിയിൽ വന്നിട്ടില്ല, അവരറിയുകയില്ല, ഞാൻ ഒരു ഇതില്ല പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ഇത് രാഷ്ട്രീയ പ്രവർത്തനത്തിനുള്ള അവാർഡല്ല, സാഹിത്യത്തിനുള്ള അവാർഡാണെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഈ പുസ്തകം അയക്കുന്നത്. പിന്നെ മനസ്സിൽ വിട്ടു. എങ്കിലും ഒരു വന്യമായ പ്രതീക്ഷ എന്ന് പറയുന്ന പോലെ അവാർഡിന്റെ ഫൈനൽ ലിസ്റ്റിൽ വരുമോ ബുക്ക് എന്നുള്ള ഒരു പ്രതീക്ഷയെങ്കിലും ഉണ്ടായിരുന്നു, അത്രേ ചിന്തിച്ചിട്ടുള്ളൂ. അങ്ങനെയാണ് ഒരു ദിവസം സാർ എന്നെ വിളിച്ച് പറയുന്നു, പിന്നെ ദേശാഭിമാനി അവാർഡ് ഉണ്ടെന്ന് പറയുന്നു. അപ്പൊ ശരിക്കും ഒരു ഷോക്കിംഗ് ആയൊരു അനുഭവമായിരുന്നു അത്. അപ്പോൾ ഞാനിതെന്നെ അയക്കാൻ നിർബന്ധിച്ച സുഹൃത്ത് എന്നോട് പറഞ്ഞു, അങ്ങനെ തരാൻ കഴിയുന്ന ഒരേ ഒരു പ്രസ്ഥാനമാണ് ദേശാഭിമാനി എന്ന വിശ്വാസം എനിക്കുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെയാണ് അത് അയക്കാൻ പറഞ്ഞത് എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയാണൊരു പ്രസ്ഥാനം ജനപക്ഷം ഹൃദയപക്ഷമാകുന്നു, നേരിൻ്റെ വഴിക്ക് പോകുന്നത് എന്നും ഞാൻ എൻ്റെ അനുഭവത്തിലൂടെ തിരിച്ചറിയുകയാണ്. അത് കഴിഞ്ഞപ്പം എഴുത്തുരംഗത്തുള്ള വേറെ ഒരു എഴുത്തുകാരൻ എന്നെ വിളിച്ചു പറഞ്ഞു, ദീപയ്ക്ക് ഇത് കിട്ടിയപ്പോൾ എല്ലാവർക്കും കിട്ടുന്ന ഒന്നാണ്, നമ്മളും എഴുത്തിൽ ശ്രദ്ധിച്ചാൽ നമുക്കും നേടാവുന്ന ഒന്നാണെന്നുള്ള ഒരു വിശ്വാസം എനിക്ക് വന്നു. അടുത്ത വർഷം ഞാനിത് വാങ്ങും എന്ന് പറഞ്ഞു. അപ്പം യാതൊരു ചായ്വുകളുമില്ലാതെ സാഹിത്യത്തിന് അങ്ങനെ ഒരു സമ്മാനം നൽകാൻ കെൽപ്പുള്ളൊരു പ്രസ്ഥാനം ഉണ്ടെന്നുള്ളതും അത് അറിയുകയും ചെയ്യുന്നതും അതിലൊരു ഭാഗവാക്കാക്കാൻ കഴിയുകയും ചെയ്യുന്നത് ഒരു എഴുത്തുകാരിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. അതിന് ദേശാഭിമാനിയോട് ഏറ്റവും കൂടുതൽ നന്ദി പറയുന്നു. പിന്നെ ഇവിടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സംസാരിച്ചു. നമ്മൾ എഴുത്തുകാരെ ഓരോ തവണയും എത്രമാത്രം എഴുത്തിനെ കുറിച്ച് കൂടുതൽ ജാഗ്രതയായി മുന്നോട്ട് പോകണം എന്നുള്ളതിനെ കുറിച്ചിട്ട്. ഞാൻ എഴുത്തത്ര സീരിയസ് ആയി കണ്ടിരുന്ന ഒരാളല്ല. ഇതിനിടയ്ക്ക് ഒരുപാട് പുരസ്കാരങ്ങൾ ലഭിച്ചു. അപ്പോഴാണ് നമ്മൾ അറിയുന്നത് നമ്മളുടെ ഓരോ വാക്കും എത്ര സൂക്ഷിക്കണം, എത്രമാത്രം അത് നമ്മൾ കരുതലോടെ പ്രയോഗിക്കേണ്ട ഒന്നാണ് എന്നുള്ളത്. ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ രാജ്യം നിരന്തരം ഭീഷണികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് അരുത് എന്ന് ശബ്ദമുയർത്തി പറയുന്നത് ആരാണോ അവരുടെ കൂടെ ചേർന്ന് നിൽക്കുക എന്നുള്ളതാണ് ഒരു എഴുത്തുകാരി എന്ന നിലയിലും നമുക്ക് സംസ്കാരമുള്ള ഒരു മനുഷ്യനും ചെയ്യാൻ കഴിയുന്നത്. അത് നമുക്ക് വേണ്ടിയിട്ടോ നമ്മുടെ സമൂഹത്തിന് വേണ്ടിയിട്ടോ എന്നതിലുപരി നമ്മുടെ വരും തലമുറയ്ക്ക് കൂടി വേണ്ടി നമുക്ക് ചെയ്യാനുള്ള ഏറ്റവും മഹത്തായ ഒരു രാഷ്ട്രീയ പ്രവർത്തനവും ആയി മാറുകയാണ്. കാരണം നമ്മൾ ജീവിച്ച അതേ സ്വസ്ഥത അടുത്ത തലമുറയ്ക്കും നമുക്ക് കൈമാറ്റം ചെയ്യപ്പെടേണ്ടതുണ്ട്. അപ്പൊ അതിനുവേണ്ടി നമ്മളുടെ എഴുത്തും വാക്കുകളും പ്രവൃത്തിയും എങ്ങനെയൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുമോ അത്രയും മനോഹരമായി ഉപയോഗിക്കുക എന്നുള്ളതാണ് നമുക്ക് എഴുത്തിലൂടെ ചെയ്യാൻ കഴിയുന്നത്.